ആ ഹലോ, ഹായ്, Boche ടീ വരൂ, കുടിക്കാം. പത്ത് ലക്ഷം, പത്ത് ലക്ഷം. ഇന്ന് ബസ്സില് ഇന്നത്തെ പത്ത് ലക്ഷം കെ എസ് ആർ ടി സിയിലാണോ? ആ പോയി, അതേ പോയി, ഭാഗ്യം പറന്നുപോയി. കാറടിച്ച ആളാണ്. ആ ആ, ശരി. ആ ആ Boche ലക്കി ഡ്രൈവറുടെ കാറ് നേടിയ ആളാണ്. പേര് പ്രദീപ് കൊച്ചിറ. പ്രദീപ് ഇവിടെയുള്ള ആളാണോ? ആ, എക്സ്പീരിയൻസ് ഉണ്ടോ വണ്ടി ഓടിക്കാൻ? ഇല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കണ നല്ലതാണ്. മാളു പാർട്ട്ണറായിട്ട് കിട്ടിയിട്ടുണ്ട്. മാളു സ്മാർട്ടാണെന്ന് ഞാൻ പറയേണ്ട കാര്യം നിങ്ങൾക്കില്ല. മാളു വലിയൊരു കാര്യം പൊളിച്ചു. കാരണം ഈ മല്ലിക Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി എടുത്ത മല്ലിക നൂറ്റമ്പത് റുപ്യാണ് ഒരു ദിവസം കിട്ടണേന്ന് പറഞ്ഞൊരു വീഡിയോ വന്നിരുന്നു, നിങ്ങൾക്കറിയാം. അത് മല്ല മാള് പോയി ഇന്റർവ്യൂ ചെയ്തിട്ടാണ് ആ സാധനം പൊളിച്ചെടുത്തത്. ശരിക്കുള്ള കാര്യം മല്ലിയെ കൊണ്ട് മാള് പറയിപ്പിച്ചു, അല്ല ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം കിട്ടി എന്നുള്ളത്. അതിപ്പോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് പല ഇതിലും. പതിനൊന്ന് ലക്ഷം പേർക്ക് ഇരുപത്തിനാല് കോടി രൂപ നൽകിയെന്നുള്ളത് ഇന്നലെയൊക്കെ നിങ്ങൾ മീഡിയയിലൂടെ കണ്ടു കാണും. അസത്യം എത്ര മറച്ചു വെച്ചാലും അതിനൊരു സമയപരിധിയുണ്ട്. പ്രകൃതി നിയമമാണ്. സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. പക്ഷെ സത്യം പുറത്തു വരാൻ ഇത്തിരി താമസം ഉണ്ടാവും. പക്ഷെ അവസാനം അത് മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഒരു സ്ത്രീക്ക് ഞാനൊരു ഫ്രാഞ്ചൈസി കൊടുത്തു. ആ സ്ത്രീ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഫ്രീ സ്റ്റോക്കൊക്കെ ഇട്ട് കൊടുത്തു. കിട്ടിയ കാശ് മുഴുവൻ അവരെ കടം വീട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചു. വീണ്ടും വന്നിട്ട് ഫ്രീ സ്റ്റോക്ക് ചോദിക്കുക. അങ്ങനെ എപ്പോഴും സ്റ്റോക്ക് കൊടുക്കാൻ പറ്റുമോ? ബിസിനസ് പഠിപ്പിച്ചു കൊടുക്കാം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് വിറ്റ് കിട്ടണതിന്റെ ലാഭം കുറേശ്ശെ എടുത്തിട്ട് വേണം കാര്യങ്ങൾ നടത്താൻ. വീണ്ടും പർച്ചേസ് ചെയ്യണ്ടേ, അങ്ങനെ ബിസിനസ് നടത്തണ്ടേ? അതിന് എപ്പോഴും വിറ്റിട്ട് കടങ്ങൾ മൊത്തം പത്ത് ലക്ഷം കടം ഒരു മാസം കൊണ്ട് വീട്ടാൻ പറ്റുമോ? ഒരു ഞാനൊരു സ്ഥാപനം ഇട്ട് കൊടുത്തോണ്ട് പറ്റില്ല. ഒരു ചേട്ടന്റെ പ്രശ്നം എന്താന്ന് വെച്ചാ കാശ് കളക്ഷൻ വന്ന അപ്പ കള്ളുടിക്കാൻ പോവും, അപ്പ ബാറി പോവാ, ദിവസം പോയി കള്ളുടിക്കുക. എങ്ങനെ കച്ചവടം മുമ്പോട്ട് പോകും? Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോ Boche പാർട്ട്ണർ നമ്മൾ പണിയെടുക്കണം, ബിസിനസ് ചെയ്യണം, ബിസിനസ് ചെയ്യണം, ഉത്തരവാദിത്വം വേണം, സമയത്ത് പർച്ചേസ് ചെയ്യണം, സമയത്ത് തുറക്കണം, അടയ്ക്കണം, കണക്ക് നോക്കണം, കസ്റ്റമറിനോടുള്ള പെരുമാറ്റം, ഏഹ് അത്യാവശ്യം മാർക്കറ്റിംഗ്, സെയിൽസ്, ഇതൊക്കെ വേണ്ടേ? ദിവസേന ആയിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകളുണ്ട്. നിങ്ങൾക്കറിയാം, Boche ടീ വെബ്സൈറ്റിൽ നോക്കിയാൽ കാണാം. ഒരമ്മച്ചി എന്ത് ചെയ്തെന്ന് വെച്ചാല് ഇത് മൊത്തം പൊട്ടിച്ചിട്ട് കൂപ്പണും ചായപ്പൊടിയും വെള്ളത്തിലിട്ട് തിളപ്പിച്ചു. അതുകൊണ്ട് പ്രൈസ് അടിക്കില്ല കേട്ടാ, അത് തിളച്ചു പോവുള്ളൂ. കാരണം ഈ കൂപ്പൺ എടുത്തിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം. അപ്പൊ ടിക്കറ്റ് നിങ്ങളുടെ ഫോണിൽ വരും. രാത്രി എല്ലാ ദിവസവും രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പ് ഫലം വരും.
Boche K! Boby Chemmanur K!
അപ്പൊ ഒരു കാര്യം മനസ്സിലായി, പ്രദീപേട്ടൻ പ്രദീപേട്ടൻ കാറടിച്ച ആളാണ്.
കഴിഞ്ഞ പ്രാവശ്യവും ഞാനായിരുന്നു.
അപ്പൊ പ്രദീപേട്ടൻ വീണ്ടും ചായപ്പൊടി വാങ്ങാൻ പോവാണ്. അപ്പൊ Boche ടീ ലക്കി ഡ്രോയിലൂടെയുള്ള കുറച്ച് കോടികൾ കൊണ്ടുപോകാൻ തീരുമാനമെടുത്തു. കാറും കാര്യമൊക്കെ സ്ഥിരം പർച്ചേസ് ആണ്. അപ്പൊ നാനൂറ് രൂപയ്ക്ക് അല്ലേ? പ്രദീപേട്ടനെ ഫസ്റ്റ് സെയിൽ ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്.
നാളെ ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ.
ആ കൺഗ്രാചുലേഷൻ.
പുള്ളിക്കാരൻ ഇന്ന് സാറിന്റെ കൂടെ തന്നെ ഫിജി കാർഡ് കൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടുന്ന് പത്ത് കോംബോ പാക്ക് എടുക്കും.
കണ്ടോ, ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് അടുത്ത ഫ്രാഞ്ചൈസി വരുന്നത്.
നിങ്ങൾക്ക് ഒരിക്കലും മിനി ഒരു കുഴപ്പമില്ല, ഹാപ്പി.
മാളൂന് വല്ല കുഴപ്പമുണ്ടായില്ലേ?
എന്തായാലും ഇന്ന് അദ്ദേഹം
ചില ഒരു സിറ്റിയില് രണ്ട് കട അപ്പുറം ഉണ്ട്, രണ്ട് കടയിലും കച്ചവടം ഉണ്ട്. ഇതൊക്കെ നമ്മളുടെ കഴിവാണ്. കച്ചവടം ജനങ്ങളെ അറിയിക്കുക, സമ്മാനം കിട്ടുന്നത് ഇതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുക. തൊട്ട തൊട്ട കടകളിലൊക്കെ കച്ചവടം ഉണ്ടാവും. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എന്തൊക്കെ ഐറ്റംസ് ആണെന്നറിയാം. എത്രയോ നാള് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഷാമ്പു, സോപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. വെറും ആയിരത്തി മുന്നൂറ്റി നമ്പർ വൺ ക്വാളിറ്റി. കൂടെ ഒരു ഒരു മുപ്പത് ദിവസത്തെ ലക്കി ഡ്രോ കൂപ്പൺ. മുപ്പത് ദിവസം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം.
ഒരിക്കൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അടുത്ത് നിൽക്കുന്ന, അതാ ഞാനിങ്ങനെ തൊടുന്ന ഇദ്ദേഹത്തെ കാണാൻ നാല് മണിക്കൂർ പൊരിവെയിലത്ത് നിന്നൊരു വ്യക്തിയാ. ഇന്ന് അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ പാർട്ട്ണറായിട്ട് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ സാധിച്ചതിന് ദൈവത്തിനോട് നന്ദി പറയാണ്.